ഭഗവാന്റെ കേശവ എന്ന ദിവ്യനാമം എന്താണ് അർത്ഥമാക്കുന്നത്? ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ പ്രശസ്തമായ പേരുകളിൽ ഒന്നാണല്ലോ കേശവ എന്നുള്ള ആ നാമം. ഇത് ആദിമ പരമാത്മാവിന്റെ ഭഗവന്ത മൂലരൂപമായാണ് കണക്കാക്കപ്പെടുന്നത്. കേശ എന്നത് ഒരു സംസ്കൃത പദമായാണ് പറയുന്നത്. മുടി അല്ലെങ്കിൽ പ്രകാശകിരണം എന്നാണ് കേശവൻ എന്ന പേരിന്റെ അർത്ഥം. മനോഹരമായ നീളമേറിയ മുടിയുള്ളവൻ, അതിമനോഹരമായ മുടിയുള്ളവൻ, പരമമായ സുഗന്ധം നിറഞ്ഞവൻ എന്നെല്ലാം ഈ പദം അർത്ഥമാക്കുന്നു. കേശവൻ ശത്രുക്കളെ പീഡിപ്പിക്കുന്നവനാണ്. വളരെ ജപിക്കുന്നവർക്ക് ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ഇല്ലാതെയാക്കുന്നവനാണ്. കേശവായ നമാഹ് എന്ന വാക്ക് ജപിക്കാതെ വൈദിക ആചാരങ്ങളൊന്നും തന്നെ ആരംഭിക്കുന്നില്ല. അതേപോലെ കേശി എന്ന രാക്ഷസന്റെ സംഹാരകനാണ് കേശവൻ.